ബി ജെ പി സി P M അവിശുദ്ധ സഖ്യം നിലമ്പൂരിൽ അവസാനിപ്പിക്കുമെന്ന് മുൻ K P C C president K Muraleedharan. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണവിരുദ്ധ വികാരം അതിശക്തമായിട്ട് ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാൻ കഴിഞ്ഞത് ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ്. ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന, ആദ്യം പറഞ്ഞു സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളെ പ്രഖ്യാപിച്ചു. കാലത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, ഉച്ചയ്ക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നു, വൈകുന്നേരം നോമിനേഷൻ കൊടുക്കുന്നു. മാത്രമല്ല, ആ സ്ഥാ ഇന്നിപ്പോൾ ബി ജെ പിയുടെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെയൊന്നും ഒരു സ്ക്വാഡ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇന്നലെ സ്ഥാനാർത്ഥിയുടെ പര്യടനം കണ്ടു. സ്ഥാനാർത്ഥി ഒരു വാഹനത്തിൽ പോകുന്നുണ്ട്, വേറെ കാര്യമായിട്ടുള്ള ഒച്ചയനക്കൊന്നുമില്ല. പക്ഷേ ചില യു ഡി എഫിന് സ്ഥിരമായി കിട്ട കിട്ടുന്ന ചില കേന്ദ്രങ്ങളിൽ മാത്രം ചില പ്രചരണങ്ങൾ. കാരണം മതമേലധ്യക്ഷന്മാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത്, മറ്റു രണ്ട് മുന്നണിയും നിർത്താത്തതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ നിർത്തിയത് എന്നുള്ള പ്രചരണം നടത്തുകയാണ്.
ബി ജെ പി ആദ്യം സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അംഗത്വമില്ലാത്ത ഒരാളെ തേടിപ്പിടിച്ച് രാവിലെ സ്ഥാനാർത്ഥിയാക്കി, ഉച്ചയ്ക്ക് അംഗത്വം നൽകി, വൈകുന്നേരം പത്രിക നൽകിച്ചു. എന്നാൽ പ്രചരണം എവിടെയും സജീവമല്ല. ബി ജെ പി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പുകഴ്ത്തുകയായിരുന്നു. ഗവർണർ രാജ്ഭവനിൽ നടത്തിയ ചടങ്ങിൽ ആർ എസ് എസ് പ്രചാരകൻ ഗുരുമൂർത്തി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ഇകഴ്ത്തി സംസാരിച്ചിട്ടും അതിനെതിരെ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. ഭാരതാംബ വിവാദത്തിൽ കൃഷിമന്ത്രി പ്രതികരിച്ചിട്ടും മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. ഹിന്ദു മഹാസഭ മാത്രമല്ല, ആർ എസ് എസും ഇടതുപക്ഷത്തിനൊപ്പമാണ്. കോൺഗ്രസിനെ പിന്തുണക്കുക എന്ന ദേശീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ യു ഡി എഫിന് പിന്തുണ നൽകുന്നത്. ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുമ്പോൾ പുരോഗമനവാദികളും യു ഡി എഫിനെ പിന്തുണക്കുമ്പോൾ വർഗീയവാദികളുമാക്കുന്നത് ശരിയല്ല. ജമാഅത്തെ ഇസ്ലാമി അവരുടെ പഴയ നിലപാട് തിരുത്തിയാണ് യു ഡി എഫിന് പിന്തുണ നൽകിയത്. ചരിത്രം പറയുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ അംഗീകരിച്ചിരുന്നില്ല. പിന്നീടാണ് എ കെ ജി സെന്ററിൽ ദേശീയ പതാക ഉയർത്താൻ തുടങ്ങിയത്. മഅദനിയെ വിചാരണമില്ലാതെ ജയിലിലടക്കുന്നതിനെതിരായ നിലപാടാണ് യു ഡി എഫും സ്വീകരിച്ചത്. പി ഡി പി ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നത് അവരുടെ കാര്യമാണ്. P Abdul Hameed M L A, K P C C general secretary K Jayan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.